Vagamon മലനിരകളുടെ തണുപ്പിലും കുളിരിലും ഫാമിലിയുമായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കിടിലൻ ബഡ്ജറ്റ് റിസോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ട പോലെ എല്ലാ ഫെസിലിറ്റീസുമുള്ള, എന്നാൽ നമുക്ക് നമ്മുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു കിടിലൻ റിസോർട്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഇവിടുത്തെ അമ്യൂണിറ്റീസ് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു കോരി ചൊരിയുന്ന മഴയത്താണ് ഞങ്ങൾ ശരിക്കും ഈ ഒരു റിസോർട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ആ തണുപ്പും മഴയൊക്കെ കൂടിയിട്ട് ഭയങ്കര ഒരു ഫീലായിരുന്നു. വണ്ടി നേരത്തെ നേരത്തെ പോയി ഓൾറെഡി ഞങ്ങൾ ബുക്ക് ചെയ്തതാണ് ഈ റിസോർട്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രൊസീജിയറൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ I D card കാര്യങ്ങളെല്ലാം കൊടുത്ത് ഞങ്ങളവിടെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് റൂമിനായിട്ട് വലിയ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ തന്നെ റൂമെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ റിസോർട്ടിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ കേരള ട്രഡീഷൻ രീതിയിലുള്ള ആ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വളരെ ഒരു എന്താ പറയുക പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രൊസീജിയറെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് പതുക്കെ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് നമ്മൾ നടന്നു പോകുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. കാരണം ചെറിയൊരു എന്താ പറയുക മുല്ലപ്പന്തലൊക്കെ പോലെ ഒരു ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ലൊരു ഏരിയയിലാണ്. പിന്നെ എടുത്തുകൊണ്ട് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് കാറ്റഗറി റൂംസ് ഉണ്ട്. എ സി റൂംസ് ഉണ്ട്, നോൺ എ സി റൂംസ് ഉണ്ട്, കോട്ടേജസ് അവൈലബിൾ ആണ്. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ പോകുമ്പോൾ ഈ ഹോട്ടലുകാർ തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്ത ഒരു നോൺ എ സി റൂമാണ്. കാരണം നോൺ എ സി റൂം എന്ന് പറയുമ്പോഴത്തേക്കും എ സിയുടെ ഒരു കുറവാണ് പ്രധാനമായിട്ടും അവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. എ സി റൂം കുറച്ചുകൂടി വലിപ്പം സൈസ് റൂമിന് കൂടുതലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം സെയിം ആണ്. പിന്നെ ഇവിടെ എ സിയുടെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല.
Hi sir, welcome to Winter Vale Green Valley Resort. അപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം ഇതാണ്. എല്ലാ ഹോട്ടൽസിലും ഉള്ള കൂട്ട് we have the shampoo, conditioner, dental kit and soap. ഇത് കോമൺ ആണ്. But this is one of the good thing, eco friendly ആയിട്ട് to dispose things rather than putting in the bathroom and all, like I mean dustbin. So നമുക്കിത് പീൽ ചെയ്തിട്ട് ഇടാവുന്നതാണ്. സോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം ആട്ടോ ഗൈസ്.
ഹായ് ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വാഗമണിലാണ്. നമ്മുടെ വ്യൂ വേറെ ലെവലാ മോനെ.
നല്ല കടുപ്പമുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പൂളിലേക്ക് പോവാണ് ഗൈസ്. പൂളിലേക്ക് ഇറങ്ങുന്ന ഒരു വലിയൊരു കുത്തനുള്ള ഇറക്കമാണ്. ഇറക്കം ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും താഴെങ്ങാണ്ടാണ് പൂൾ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഈ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ കോട്ടേജസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ടർമറിക് ജിഞ്ചർ ഒക്കെ ആയിരുന്നു പേര്.
അതെ, അങ്ങനെ പല പല ഏരിയയിൽ ഇപ്പം നമ്മളെടുത്തിരിക്കുന്നത് ഇവിടുത്തെ കുറേ റൂംസാണ് നമ്മളെടുത്തിരിക്കുന്നത്. പൂൾ ആ താഴെ കാണുന്നുണ്ട് ഗൈസ്, നല്ല അടിപൊളി പൂളാണ്. ഇത് ശരിക്കും ഒരു കാടിൻ്റെ ഒക്കെ നടുവിലുള്ളൊരു ഫീലാണ് നമുക്ക്. മഞ്ഞൊക്കെ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നും അല്ലേ? ഇവിടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള അത്ര ഐറ്റംസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ടല്ലേ.
എക്സാക്ട്ലി.
വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നേച്ചറുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ വ്യൂസ് ആണല്ലേ. മുട്ടക്കുന്നൊക്കെ നമുക്ക് ഇവിടെ നിന്നാ കാണാം കണ്ടോ.
ഇതിന്റെ കിടിലൻ പ്രൈസ് നമ്മൾ എൻഡിങ്ങിലേ പറയാം.
അതെ, കിടിലം പ്രൈസ് ഞങ്ങൾ എന്തെങ്കിലും പറയുന്നതായിരിക്കും.
നിങ്ങൾ ഫുൾ വീഡിയോ നോക്കണം, എന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ.
അതെ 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 അതെ. കാരണം ഇവിടെ വ്യൂ ഇട്ടാ വേറെ എവിടെയും പോകണ്ടല്ലോ. ഇവിടെ നിന്ന് നല്ല വ്യൂ. അപ്പോൾ ലോങ്ങിലേക്കൊക്കെ മഞ്ഞ് ഇങ്ങനെ പറന്ന് പോകാൻ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കണ്ടോ മഞ്ഞ് പോകുന്നത്. ഇവിടെ നിന്നുള്ള നിസ്സാര ഒരു സിമ്പിൾ വ്യൂ ആണ്. പിന്നെ റെയിൻ ഡാൻസ് ഉണ്ട് കേട്ടോ. ഈവനിങ് ഏഴ് മുതൽ എട്ട് മണി വരെ നമുക്ക് ആ മഴയില്ലെങ്കിൽ നമുക്കുണ്ടാവും.
അത് മഴയുണ്ടെങ്കിൽ ഉണ്ടാവില്ലേ, അല്ലാത്തപ്പോ ഉണ്ടാവും.
പിന്നെ പൂൾ വില്ല വേണ്ടവർക്ക് കുറച്ച് എന്താ പറയുക, മോഡേൺ മോഡേൺ അല്ല, ലക്ഷറി ആയിട്ട് പൂൾ വില്ല വേണമെങ്കിൽ പൂൾ വില്ല അവൈലബിൾ ആണ്.
ആ
ഇൻഫിനിറ്റി പൂളാണ് വരുന്നത്. പൂളിൽ നേരെ പുറത്തേക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ കിഡ്ലം വ്യൂ ആണ്. മൊത്തം നല്ല തേയിലത്തോട്ടം.
തണുക്കുന്നു.
അയ്യോ തണുത്തിട്ട് പാടില്ല, ഐസ് വാട്ടർ പോലെ. ഇറങ്ങുന്നില്ല, ഞാൻ ഇറങ്ങുന്നില്ല. തണുപ്പാ തണുപ്പ് തണുപ്പാ തണുപ്പാ.
ഇറങ്ങണം.
എടി തണുത്തിട്ട് വയ്യന്നേ.
കൊച്ചിനെ പിടി.
ഐസ് വാട്ടർ പോലത്തെ വെള്ളം എങ്ങനെ ഇറങ്ങാൻ ഇതിനകത്ത്? ആ വ്യൂ നോക്കി അങ്ങോട്ട്
ദാ അവൻ കണ്ടോ ഇറങ്ങിയിരിക്കുന്നത്? Look at David.
എന്റെ അടുത്തൊന്നും ഇവിടെ ചൂടുവെള്ളമല്ല, തണുപ്പുവെള്ളം.
നല്ല വ്യൂ ആ കേട്ടോ അത്. ദാങ്കുട്ടാ ദാങ്കു.
ജീവൻ നല്ല ആ വ്യൂ കണ്ടോ ഗൈസ്? ഫുള്ള് തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന് നടുക്കൊരു ഇൻഫിനിറ്റി പൂൾ എങ്ങനെ ഉണ്ടാവും, അതാണ്.
ഗൈസ്, വെള്ളത്തിന് നല്ല തണുപ്പാ കേട്ടോ. ഇവനൊരു തണുപ്പില്ല, എനിക്ക് തണുത്തിട്ട് പാടില്ല, ഞാൻ ഇറങ്ങാൻ പോവാ.
Let's make some noise. Ooh.
ബാക്കിൽ തേയിലത്തോട്ടം, ഫ്രണ്ടിൽ നല്ല അടിപൊളി വ്യൂ ആണോ ഗൈസ്?
Yes. ബാക്കിൽ തേയിലത്തോട്ടം. Yes.
അങ്ങോട്ട് പോകുന്തോറും കിടിലൻ വ്യൂ കേട്ടോ. ആണോ? ഇപ്പൊ പുറമെ നല്ല ചൂടും വെള്ളത്തിന് നല്ല തണുപ്പും.
Yes. Boys, let's make some noise. One, two, three.
Camp fire ഉള്ള ഇവിടെയാണ്. അതിനാൽ രണ്ടായിരം അഡീഷണൽ ചാർജ് ചെയ്യണം. അപ്പോൾ ഒരു ക്യാ ഒരു ടീമായിട്ടൊക്കെ വരികയാണെങ്കിൽ ക്യാമ്പ് ഫയർ ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമുള്ളതുകൊണ്ട് ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് sense for us. Pool villa.
അങ്ങനെ ഞങ്ങൾക്ക് കോഫി കുടിക്കാൻ ടൈമായി. ഒരു നാലര മുതൽ അഞ്ചര വരെ നമുക്ക് കോഫി സ്നാക്സ് ഉണ്ട്. അത് കോംപ്ലിമെൻ്ററി ആണ്.
അപ്പം ഞങ്ങൾ ഫ്രഷ് അപ്പ് ഒക്കെ ആയി.
അപ്പോൾ ഞങ്ങൾ കുടിക്കാൻ വേണ്ടി പോവാണ്. ഫ്രഷപ്പ് ആയി സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ചിട്ട് വന്നു.
യെസ് യാ
ഇനി ഞാനൊരു കോഫി കുടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഫി കുടിച്ചിട്ട് കാണാം. ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ റൂമിൻ്റെ താഴെ തന്നെയാണ് നമ്മുടെ ഗെയിംസ് റൂം കാര്യങ്ങളൊക്കെ, റിക്രിയേഷൻ റൂമൊക്കെ വരുന്നത്. അപ്പോൾ അതിന് തൊട്ട് താഴെയാണ് പൂൾ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നല്ല ക്ലൈമറ്റ് അല്ലേ?
യെസ്, ഇളം ക്ലീൻ.
ഇപ്പോൾ ഇവിടെ നോക്കിക്കോട്ടെ, ഇതിൻ്റെ ഇടയിലൊക്കെ ഫുൾ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന് അടുത്താണ് ഈ കോട്ടേജസ് റൂംസൊക്കെ വരുന്നത്. ഇതന്നെ ഒരു ഇതിനകത്തോടെ തന്നെ പ്രൈവറ്റ് റോഡൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ടു ഓ ക്ലോക്കിന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ടൈം സ്പെൻഡ് ചെയ്യാൻ.
അതെ, പിന്നെ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോഫി കുടിച്ചിട്ട് വന്നിട്ട് പാർക്കിൽ കളിക്കാം. നമുക്ക് ആദ്യം പോയിട്ട് കോഫി കുടിക്കാം അല്ലേ?
യെസ്.
എങ്ങനെയുണ്ട്? വൈബാണോ? ആ Yes,
അവിടെ പാർക്കുണ്ട് കേട്ടോ.
Did you see this? Hey, so nice.
കൊള്ളാല്ലേ?
Only we are the ones for the coffee.
എനിക്ക് കഴിക്കാൻ എനിക്ക് കഴിക്കാൻ പറ്റും, വിശക്കുന്നു, കഴിക്കാൻ.
Let's say two coffee and one chai. ആ, കഴിക്കാൻ പറയാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഉള്ളിവട.
ദാൻ നോക്ക്, ഇവിടെ നമ്മുടെ ഹോട്ടലിന് മുമ്പിലായിട്ട് ഒരു വിൻറ്റേജ് കാർ ഉണ്ടല്ലേ? ഏത് model?
Yes, that's standard fourteen, nineteen forty.
Nineteen forty എയ്റ്റിലുള്ളതാണ്, standard fourteen ആണ്.
Yes.
കിടിലൻ സാധനം കേട്ടോ.
I was not even born.
ഗ്രില്ലെല്ലാം ഗ്രില്ലെല്ലാം കിട്ടുമായിട്ടുണ്ട്.
You, you're not supposed to touch it.
well maintained ആണ്, ടച്ച് ചെയ്യാൻ പാടില്ല. പിന്നെ അതിലൊരു കൊമ്പനുണ്ട് ഇവിടെ. അവനിങ്ങനെ കൊമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ ഫുൾ കട്ടയായിട്ട് നിൽക്കുക. നിങ്ങൾ ഫിഗിൻ്റെ അടുത്തോടെ പോന്നേ?
കരളല്ല, മരണക്കരളല്ലേ പുതിതമാറ്.
ആ, പുനിതമാണത്. ദാൻ ദാൻ ഹൈ. ആ,
നമുക്ക് ജമ്പ് ചെയ്താലോ സെയിം സമയത്ത്? നമുക്ക് രണ്ടുപേർക്കും ചെയ്യാം, മൂന്ന് പേരൊക്കെ ചെയ്യാം. നിക്ക്, ഫസ്റ്റ് ഞാനും. ശരി.
റെയിൻ ഡാൻസിങ്ങിൻ്റെ സെൻറ്റർ. ഇവിടെ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഫുള്ളി മഴയൊക്കെ പെയ്ത് റെയിൻ ഡാൻസിങ് ഇവിടെ ഉണ്ടാവും. പക്ഷെ നമ്മളത് ബുക്ക് ചെയ്യണം. ഓക്കെ, എന്നാലാണ് നമുക്കിവിടെ റെയിൻ ഡാൻസിങ് ഉണ്ടാവും. ഇതിനകത്ത് മഴ പെയ്ക്കും പാട്ടൊക്കെ ഇട്ടിട്ട്. That is called rain dancing. ഇവിടെ അടിപൊളി ഒരു കുളമുണ്ട്. തൊട്ട് മേളിലെ പൂള് വരുന്നത്, ഇവിടെ പൂള് വരുന്നത്, അവിടെ റൂംസ്.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എത്തി കേട്ടോ. ദാനം ദാവീദ് ഉറങ്ങുക.
ദാൻ ഉറങ്ങുന്നതാണ് പതുക്കെ പറയുന്നത്, രഹസ്യം പറയുന്ന പോലെ.
യെസ്, നമ്മളപ്പം yes, we have ordered phulkas ആണ്.
നമ്മൾ ഓർഡർ ചെയ്ത ഫുഡാണ്. Trying this thing, chilli fish, fish chilli,
Yes, it's chilli fish. നമ്മൾ ചിക്കൻ ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ഗോബി.
ചിക്കനും ഗോപിയൊക്കെയാണ്.
അപ്പം ഫിഷ് ആദ്യമായിട്ടാണ്. സോ യെസ്, ഞാൻ തന്നെ ആദ്യം കഴിച്ചിട്ട് പറയാം.
നമുക്കൊന്ന് അടിച്ചു നോക്കാം അല്ലേ? ടേസ്റ്റ് ചെയ്യും മാഡം.
I love to eat because than എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല. കഴിച്ചിട്ട് പറയൂ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഫിഷിൻ്റെ ചില്ലി.
ഓക്കെ,
ചിക്കൻ ചില്ലി ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും എങ്ങനെയുണ്ട്? ഇത് വേണോ?
അടിപൊളി. ഇതാ
ഇതിന് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ഫിഷിൻ്റെ പീസിൽ ഇത്രയൊക്കെ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി അല്ലേ നല്ല.
എക്സാക്ട്ലി.
നിങ്ങൾ ഈ റിസോർട്ടിലൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്യാം.
ഗൈസ്, ഈ ഫിഷ് ഉണ്ടല്ലോ, നല്ല പഞ്ഞി പോലത്തെ ഫിഷ്. പഞ്ഞി പോലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പഞ്ഞിമുട്ടായി പോലത്തെ ഫിഷ് കേട്ടോ. വൈകിട്ട് അലിഞ്ഞു പോകുന്നുണ്ടല്ലേ, അങ്ങനത്തെ ഒരു ഒരു ഫിഷ്.
Exactly, it's very soft.
എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആട്ടോ ഈ ഡിഷ്. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് റിക്രിയേഷൻ റൂമിലെത്തിയല്ലേ?
കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി ഫുഡ് കഴിച്ചു.
അതെ, ഫുഡെല്ലാം കഴിച്ച് ഇതാ ഇപ്പോൾ ടേബിൾ ടെന്നീസ് ഉണ്ട്, ഇവിടെ ക്യാരംസ് ഉണ്ട്, തൊട്ടപ്പുറത്ത് ബില്യാർഡ്സ് ഉണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഗെയിംസ് റൂമാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയ സെറ്റപ്പാണ് അല്ലേ ഡേവിഡ്?
അതന്നെ താഴെ കുറച്ച് കുറച്ച്
അതെ, ഫാമിലി ആയിട്ട് കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കിടുവായിരിക്കും കേട്ടോ. നമുക്ക് ബില്യാർഡ്സ് കളിക്കണം ചേച്ചി, ബില്യാർഡ്സ് കളിക്കാം.
No, I want some time can.
കാരണം ബില്യാർഡ്സ് നമുക്ക്
We'll play both.
Night life.
It's night vibes. Nine? അവർ കേക്കൊക്കെ ഉണ്ടോ അവിടെ?
ആക്ച്വലി നമ്മൾ നേരത്തെ കണ്ട വാഗമൺ ടൗൺ ആയി കാണുന്നത്. ഫുൾ മഞ്ഞ് വന്ന് മുന്നോട്ട് ഒന്നും കാണുന്നില്ല ഇവിടെ. രാവിലെ ഞാൻ കാണിച്ചു ഇതിന് അടുത്തുള്ള വേറെ റിസോർട്ടാട്ടോ.
ഓ, തണുത്ത് വിറയ്ക്കുന്നു.
ഫുൾ മഞ്ഞായിട്ട് ഒന്നും കാണുന്നില്ല. നമ്മുടെ റിസോർട്ട് ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ അടിച്ച് ഒരു വാം ലൈറ്റിങ്ങിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ ഇവിടെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാറ്റാണ്. നമ്മളിങ്ങനെ ചില്ലാവുന്ന കാറ്റാണത്. മൊത്തം മഞ്ഞിങ്ങനെ ഒന്ന് കോടമഞ്ഞ് ഒന്നിങ്ങനെ മൂടി എനിക്ക് ആ മഞ്ഞ് മൂവ് ചെയ്യുന്നുണ്ടോ അവിടെ?
What's the temperature?
Temperature. വാഗമണിലൊരു hot coffee അറ്റ് നൈറ്റ് പത്ത് മണിക്ക്.
അതും രാത്രി പത്ത് മണിക്ക്. യെസ്.
റെസ്റ്റോറൻറ്റ് ക്ലോസ് ആയിട്ടില്ല. എല്ലാവർക്കും ചെറുതായിട്ടൊരു കോഫി കുടിക്കാൻ തോന്നി. നല്ല തണുപ്പാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ വന്നൊരു കോഫി കുടിച്ചു. ഡേവിഡ് രണ്ടാമത് ഒരു പൊറോട്ട അടിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങൾ രാവിലെ എണീറ്റപ്പോൾ റൂമിനകത്ത് മുഴുവൻ മഞ്ഞിങ്ങനെ ആ ഡോ ഇതിൽ വിൻഡോയിൽ മഞ്ഞിങ്ങനെ വന്നിങ്ങനെ വീ അകം കേട്ടോ, റൂമിൻ്റെ അകമാണ്. റൂമിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ മിസ്റ്റ് വന്നിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നുണ്ടോ?
നല്ല തണുപ്പാട്ടോ.
ഡേവിഡ്, നിൻ്റെ പേര് എഴുതട്ടെ? ഡേവിഡ് ഈത്തൻ ഈത്തൻ. ഇതൊക്കെ തുറന്നു നോക്കാം ഗൈസ്. തുറന്നു നോക്കിയാലോ?
തുറക്കാം.
തുറക്കാം. Wow, what a view man.
മൂന്ന്.
ദൂരെ വാഗമൺ ടൗണൊക്കെ ഇങ്ങനെ ഉണർന്ന് എണീറ്റ് വരുന്നേ ഉള്ളൂ.
I think no.
മഞ്ഞെല്ലാം പോയി കേട്ടോ. ഞങ്ങൾ എണീറ്റപ്പോൾ ലേറ്റായി പോയി.
ലേറ്റ് അല്ല, it's just six thirty. എപ്പോഴേ മഞ്ഞ് പോയി.
കുഴപ്പമില്ല കേട്ടോ.
ആക്ച്വലി രാത്രിയിലെ മഞ്ഞ് കൂടുതലും രാവിലത്തെ കാലം അല്ലേ?
രാത്രിയല്ല, വൈകുന്നേരം.
വൈകുന്നേരം, എക്സാക്ട്ലി. യെസ്റ്റർഡേ.
രാത്രിയിൽ മഞ്ഞ് കുറവായിരുന്നു. വൈകുന്നേരം ഒരു ആറര ആറരയൊക്കെ ആകുമ്പോൾ ഭയങ്കര മഞ്ഞായിരുന്നു.
പക്ഷെ
ഒരു ഒമ്പതര പത്ത് മണി വരെ നല്ലപോലെ തിക്ക് മഞ്ഞായിരുന്നു.
പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. It's very cold.
നിങ്ങളാരും ഇവിടെ എ സി റൂം എടുക്കരുത് കേട്ടോ. എ സി എടുത്താൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
Yesterday the temperature was around twenty അല്ലേ?
ചുമ്മാ. അതെ, ട്വൻറ്റി ആ റേഞ്ചൊക്കെ എത്തിയായിരുന്നു. അത് ഏഹ്, വൈകുന്നേരം കേട്ടോ. രാത്രിയാകുമ്പോൾ അതിലും കുറഞ്ഞായിരുന്നു.
Hi, good morning.
ആ, ബേബി എണീറ്റിട്ടുണ്ട്. Good morning, good morning, good morning.
ഒരാളെ കൂടി എണീറ്റിട്ടുണ്ട്, കണ്ടില്ലേ?
അതെ,
ദാ.
ഈശോയ്ക്ക് ഗുഡ് മോർണിംഗ് കുഞ്ഞു.
അങ്ങനെ ഗൈസ് മോർണിംഗ് ആയി. ഞങ്ങൾ Breakfast കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
We're going for breakfast.
വാടാ, ഞങ്ങൾ പോണേ.
Okay guys, so we have come for breakfast. It's buffet breakfast.
അതെ,
Cornflakes ഉണ്ട്, പാലുണ്ട്. We have jam, we have butter, we have bread, we can toast it. Coffee, tea. പിന്നെ we have ഉഴുന്നുവട.
ഉം.
പിന്നെ we have the muffin.
എടുത്തു.
ഞങ്ങൾക്ക് വരുന്നത് upma, boiled eggs. Then we have cut fruits, banana, watermelon. Open ചെയ്തു.
എന്റെ potato.
Grilled potato and oats.
ഇത് സ്റ്റാർട്ട് ചെയ്യാം.
പുട്ടും കടലയും.
അപ്പൊ കഴിച്ചു ഞാൻ പുരി.
പൂരി.
എനിക്ക്
Puri
ശരി, പ്ലേറ്റ് പ്ലേറ്റ്.
രണ്ട് എനിക്ക് രണ്ട് പൊരി.
and bhaji.
ഒന്ന് കഴിച്ചിട്ട് അടുത്തത്.
തുറക്ക് തുറക്ക്.
ഏ, ഇത് കഴിഞ്ഞിട്ട്
ഇഡ്ഡലിയും സാമ്പാറും. Next, your favorite omelette. And we have the mango milkshake.
View കണ്ടോ ഗൈസ്?
ഇഞ്ചിയുണ്ട്, മലയുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ ഇന്നകത്ത് അന്നാത് മാപ്പ്.
എവിടെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇതാണ് നമ്മളെ മാപ്പ്. Hi hi.
Hi hi than.
എട്ട്, പത്ത്,
ആ ആ
വണ്ടി.
ദാവി, ടാറ്റ പറ, ടാറ്റ. ഉം. ദാന് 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 ദാന്.
ചേട്ടാ, ഇവിടെ തന്നെ ഉണ്ട്.
സ്വിമ്മിംഗ് പൂൾ അല്ലേ?
Yeah, again, second day swimming pool.
second Second day ആണ്. സ്വിമ്മിംഗ് പൂൾ ഞങ്ങളെ അവിടെ നിന്ന് മാടി വിളിക്കുന്നുണ്ട്.
ഇതൊക്കെ ഉണങ്ങി കിട്ടിയ തുണികളാ.
ഞങ്ങൾ ഒന്നുകൂടെ ഇറങ്ങിക്കാന്ന് വിചാരിച്ചു.
Yes.
എന്തായാലും മെനക്കെട്ട് വന്നതല്ലേ അച്ഛാ.
ഇല്ല, ഇറങ്ങാൻ പോകുന്നില്ല ഗൈസ്. ഞാൻ പക്ഷെ ഇറങ്ങാൻ ഇറങ്ങാൻ നിങ്ങൾ.
By the way, breakfast was very good, okay?
Breakfast കുറച്ച് ഹെവി ആയിരുന്നു ഗൈസ്.
Yes, so ഒന്ന് വർക്കൗട്ട് ചെയ്യാം ഇനി.
അതെ, അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്തു. ഞങ്ങൾക്കിവിടെ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ റേറ്റ് ആയിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയിരിക്കുന്നത്. നമുക്കിതിൽ ഡിന്നറിന് അഡീഷണൽ ക്യാഷ് ഞങ്ങൾ പേ ചെയ്തു. ഏകദേശം ഒരു ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് ഞങ്ങൾക്ക് ഡിന്നറിന് എമൗണ്ട് ആയത്. അതല്ലാതെ ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അൺലിമിറ്റഡ് ഫ്രീ ആയിരുന്നു. പിന്നെ അവിടുത്തെ സ്റ്റേയും എല്ലാം കൂടെ ചേർത്ത് ഞങ്ങൾക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് വൺ ഡേക്ക് ചിലവായിട്ടുള്ള എക്സ്പെൻസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് കോട്ടേജ് വേണമെന്നുണ്ടെങ്കിൽ കോട്ടേജ് റൂംസ് അവൈലബിൾ ആണ്. ആ, അതുപോലെ തന്നെ നമുക്ക് എ സി റൂംസ്, അങ്ങനെ ഒരു മൂന്ന് കാറ്റഗറി ഉണ്ട്. പിന്നെ അത് കൂടാതെ പ്രൈവറ്റ് പൂൾ വില്ലയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ. നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് വാഗമൺ പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.